വിവാദത്തിൽ കുടുങ്ങി UDF. RMP കേന്ദ്ര കമ്മിറ്റി അംഗം KS ഹരിഹരന്റെ പ്രസംഗത്തിലെ സ്ത്രീവിരുദ്ധ പരാമർശമാണ് UDFിനെ പ്രതിരോധത്തിലാക്കിയത്. മോർഫിംഗ് വിവാദത്തെക്കുറിച്ചുള്ള ഹരിഹരന്റെ പ്രസംഗത്തിലാണ് അശ്ലീലത നിറഞ്ഞ സ്ത്രീവിരുദ്ധ പരാമർശം പ്രകടമായത്. വിവാദമായതോടെ ഹരിഹരൻ പരാമർശം പിൻവലിച്ച് മാപ്പ് പറഞ്ഞു.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടോ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി? ഇതുണ്ടാക്കിയതിൽ പി മോഹന്റെ മകൻ നികിതാസ് ജൂലിയസിന് വല്ല പങ്കുണ്ടോ?
അതേസമയം KS ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തെ തള്ളി KK Rama MLA രംഗത്തെത്തി. ഒരാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണിത്. തെറ്റ് മനസ്സിലാക്കി ഹരിഹരൻ മാപ്പു പറഞ്ഞ സ്ഥിതിക്ക് വിവാദത്തിന് പ്രസക്തിയില്ലെന്നും രമ പറഞ്ഞു.
ഹരിഹരൻ തന്റെ പ്രസംഗമധ്യേ വന്ന ഒരു പരാമർശം തീർത്തും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത് പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്. ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ ഒരു വ്യക്തിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല.
ഇവിടെ KS Hariharan പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തമാണ്, തല്ലുകൊള്ളിത്തരമാണ്. കള്ളുഷാപ്പിലും പട്ടക്കടയിലുമൊക്കെ ഇരുന്ന് രണ്ടെണ്ണം വീശിക്കഴിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വന്ന വഴി കുളക്കടവിൽ കുളിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ട് പുരുഷന്മാർ പറയുന്ന ആഭാസത്തരമാണ് സത്യത്തിൽ ഒരു പൊതുവേദിയിൽ ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചത്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ആ ആൾ മാത്രമല്ല, അത് കേട്ട് കൈയടിച്ച അവിടുത്തെ ആഭാസ കൂട്ടവും അത് ശിക്ഷ അർഹിക്കുന്നു. TP Chandrasekharan എന്ന നേതാവിനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തി എന്ന സംസ്കാര ശൂന്യതയ്ക്കെതിരെ നവീനമായ ഒരു രാഷ്ട്രീയ പോംവഴി കണ്ടെത്താൻ വേണ്ടി ഉള്ള കൂട്ടായ്മയാണ് RMP എങ്കിൽ KK Rama ഇത്തരം കാര്യങ്ങളിൽ കർശനമായ നടപടി സ്വീകരിക്കണം. വെറും മാപ്പ് പറച്ചിലിൽ ഒതുക്കാവുന്ന തെറ്റല്ല അത്. ഒരു 6 മാസമെങ്കിലും അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഒരു സന്ദേശം കൊടുക്കാനുള്ള അവസരം കൂടിയാണിത്. ഓർക്കുക, ഈ വിഷയത്തിൽ ഒരു തരത്തിലും ഭാഗഭാക്കാകാത്ത മഞ്ജു വാര്യരെ പോലും അപമാനിക്കുന്ന വാക്പ്രയോഗത്തിന് എങ്ങനെ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായി? ശരിക്കും പൊതുവേദിയിലും പൊതുപ്രവർത്തനത്തിനും ഇറങ്ങുന്ന സ്ത്രീകളെ ആരെയും ഈ രീതിയിൽ വർണ്ണിക്കാൻ തുടങ്ങിയാൽ പൊതുയോഗത്തിന് കൈയടി കിട്ടുകയും അശ്ലീലകരമായ ആത്മരതിയിൽ നിർവൃതി അടയുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കലാവും ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. വോട്ടെടുപ്പിന് മുൻപായിരുന്നു ഈ പ്രയോഗമെങ്കിൽ ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ വടകരയിൽ തോൽക്കുമായിരുന്നു എന്ന കാര്യം ഉറപ്പ്. NEWS&VIEWSിലേക്ക് സ്വാഗതം.
പ്രാചീന ബാബിലോണിയയിലെ ജനങ്ങൾ സ്വർഗസ്ഥനായ ദൈവത്തിനരികിലെത്താൻ ഭൂമിയിൽ നിന്നും ആകാശത്തേക്കൊരു ഗോപുരം പണിതുയർത്താൻ ശ്രമിച്ചെന്നും പണി പുരോഗമിക്കവേ ദൈവം അവർക്കിടയിലേക്ക് പരസ്പരം മനസ്സിലാകാത്ത ഭാഷകളിറക്കി ടോം ആൻഡ് ജെറിയിലെ ജെറിയെ പോലെ ആ പദ്ധതിക്ക് ടോർപ്പിഡോ വെച്ച് അത് തകർത്ത് തരിപ്പണമാക്കിയെന്നും പാശ്ചാത്യ മിത്തോളജിയിൽ ഒരു കഥയുണ്ട്. ഭാഷയെക്കുറിച്ചും കമ്മ്യൂണിക്കേഷനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു തുടങ്ങുന്ന, അതായത് ഈ ക്ലാസ് എടുക്കുന്ന പലരും ഈ കഥ പലപ്പോഴും പരാമർശിക്കാറുമുണ്ട്. കുറഞ്ഞ പക്ഷം ഒരു ഭാഷയ്ക്ക് ആശയ സംവേദനത്തിന് എത്രമാത്രം പ്രാപ്തി ഉണ്ടാകണമെന്ന് പറയുമ്പോഴെങ്കിലും അത് ഓർമ്മിക്കും. അപ്പോൾ മാത്രമല്ല, എഴുത്ത്, കടലാസ്, പുസ്തകം തുടങ്ങിയ ഭാഷയോട് ബന്ധപ്പെട്ട ഒട്ടനവധി വാക്കുകൾക്ക് ബാബിലോൺ ഉറവിടമായിട്ടുണ്ട്. അതിൽ ഒന്നാണ് ബൈബിൾ. പ്രാചീന ഭാഷയിൽ അതിന് പുസ്തകം എന്നേ ആ വാക്കിനർത്ഥമുള്ളൂ. പക്ഷേ ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ പഴയ നിയമവും പുതിയ നിയമവും അടങ്ങിയ പുസ്തകത്തെ ബൈബിൾ എന്ന് പരാമർശിച്ചു തുടങ്ങിയതോടെ ബൈബിൾ എന്ന വാക്ക് മതത്തിൻ്റെ മാത്രം കുത്തകയായി. എങ്കിലും ഏതെങ്കിലും വിഷയത്തിൻ്റെ അടിസ്ഥാനപരവും ആധികാരികവുമായ ഗ്രന്ഥത്തെ വിശേഷിപ്പിക്കാൻ, അതായത് കമ്പ്യൂട്ടർ ബൈബിൾ, ബ്യൂട്ടീഷ്യൻസ് ബൈബിൾ എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ചീള് കേസ് എന്ന് കരുതി മതമേധാവികൾ അങ്ങ് അവഗണിക്കുകയായിരുന്നു പതിവ്. എന്നാൽ അതിനൊരു അപവാദം സംഭവിച്ചിരിക്കുന്നു. പ്രശസ്ത ബോളിവുഡ് താരവും നിരവധി ആരാധകരുടെ സൗന്ദര്യ റാണിയുമായ കരീന കപൂർ ഒന്ന് പ്രസവിക്കാൻ തീരുമാനിച്ചു. എന്നല്ല, പ്രസവിക്കുകയും ചെയ്തു. അതിന് മതത്തിന് പരാതിയില്ല. എന്നാൽ തൻ്റെ പ്രസവത്തെക്കുറിച്ചും അതിനോടനുബന്ധപ്പെട്ട അനുഭവങ്ങളെക്കുറിച്ചും വിവരിച്ച കരീന കപൂർ ഖാൻ പ്രഗ്നൻസി ബൈബിൾ എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചു. അത് കണ്ടില്ലെന്ന് നടിക്കാൻ മതം തയ്യാറായില്ല. ജബൽപൂർ സ്വദേശിയായ ക്രിസ്റ്റഫർ ആന്റണി എന്ന അഭിഭാഷകന് സഹിച്ചില്ല. അദ്ദേഹം ക്രിസ്തുമത വിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിനെ അപമാനിക്കുന്നു എന്ന പേരിൽ കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഏതെങ്കിലും ഒരു വസ്തുവിനോട് മറ്റൊരു വസ്തുവിൻ്റെ പേര് ചേർത്ത് വയ്ക്കുന്ന മോർഫിംഗ് എന്ന കുറ്റകൃത്യമാണോ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. ബ്ലസ്സിയുടെ ഒരു സിനിമയിൽ നമ്മുടെ നടി ശ്വേതാ മേനോൻ തൻ്റെ യഥാർത്ഥ പ്രസവം അതേ രീതിയിൽ സിനിമയിൽ ചിത്രീകരിക്കാൻ സമ്മതിച്ചു കൊടുത്ത കഥയും അത് കണ്ട കാര്യവും നമ്മൾ മറക്കണ്ട. എന്ന് മാത്രമോ, ബൈബിളിൽ തൻ്റെ ഭാര്യയും കൊണ്ട് ഔസേപ്പ് പിതാവ് പ്രസവിക്കാൻ ഒരു ഇടം തേടി നടന്നതും ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ പ്രസവിച്ചതുമൊക്കെ ബൈബിളിൽ തന്നെ നമ്മൾ വായിക്കുന്നതാണ്. അപ്പം പ്രസവം എന്ന് പറയുന്ന ആ വിശുദ്ധ കർമ്മം ബൈബിളിന് അസ്പർശ്യമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കടമ്മനിട്ടയുടെ കോഴിയിൽ അദ്ദേഹം ഇതിനെ പുകഴ്ത്തുന്നത് കണ്ണി പൊട്ടാതെ കാക്കുന്ന ശക്തി എന്നാണ്. പുസ്തകത്തിൻ്റെ തലക്കെട്ടാക്കിയതാണോ അപരാധം എന്നാണെങ്കിൽ നമ്മുടെ മലയാളത്തിലേക്ക് വരൂ. നമ്മുടെ ഒ വി വിജയൻ എന്തിനോടൊക്കെയാണ് തൻ്റെ പുസ്തകത്തിൻ്റെ തലക്കെട്ട് മോർഫ് ചെയ്തിരിക്കുന്നത്? ഖസാക്കിൻ്റെ ഇതിഹാസം, ഇതിഹാസത്തോട്, ധർമ്മപുരാണം, പുരാണത്തോട്. ധർമ്മപുരാണം വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, പത്മപുരാണവും വിഷ്ണു പുരാണവും ദേവീ പുരാണവുമൊക്കെ ഉള്ള പുരാണങ്ങളോട് സമശീർഷമായിട്ടാണ് ആ ടൈറ്റിൽ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ആരെങ്കിലും അതിനെതിരെ കാമ എന്നൊരക്ഷരം ഉരിയാടിയോ? ഇല്ല. ഏതെങ്കിലും സംഘപരിവാരുകാരൻ ഒച്ചപ്പാടുണ്ടാക്കിയോ? ഇല്ല. അതൊക്കെ അന്ധകാലം. ഇന്ന് മതങ്ങളുടെയൊക്കെ ഇൻസുലേഷൻ പോയിരിക്കുന്നു. ഇവിടെ തൊട്ടാലാണ് കരണ്ടടിക്കുന്നത് പോലെ മതമടിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കാനാവില്ല. ഓർക്കുക, ഒരു ഭഗവത്ഗീതയും കുറെ മുലകളും എന്ന പേരിൽ വൈക്കം മുഹമ്മദ് ബഷീർ ഒരു പുസ്തകം എഴുതിയിട്ട് അതിനെതിരെ ആരും ഒരക്ഷരം ഉരിയാടാത്ത ഒരു കാലവും ഉണ്ടായിരുന്നു കേരളത്തിന്. മോർഫിംഗ് പക്ഷേ മുഖ്യധാരയിലേക്ക് ഇപ്പോൾ വന്നത് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് ബന്ധപ്പെട്ടാണ്. ഇടതു സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറാണ് ആദ്യം പറഞ്ഞത്, എൻ്റെ മോർഫ് ചെയ്ത വീഡിയോ എതിർ മുന്നണി പ്രചരിപ്പിക്കുന്നുണ്ടെന്നും അപമാനിക്കുന്നുണ്ടെന്നും. പിന്നീട് ടീച്ചർ അത് തിരുത്തി പറഞ്ഞു, വീഡിയോയല്ല ഞാൻ ഉദ്ദേശിച്ച ചിത്രമാണെന്ന്. എന്തായാലും അങ്ങനെ ഒരു വീഡിയോയോ ചിത്രമോ ആരും കണ്ടതായിട്ടോ മാധ്യമങ്ങളുടെ കണ്ണിൽ പെട്ടതായിട്ടോ നമുക്കറിയില്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വോട്ട് പെട്ടിയിലായി. പക്ഷേ ആ മോർഫിംഗ് വിഷയം വീണ്ടും എടുത്തിട്ട് പ്രതിഷേധം അലക്കാനാണ് വടകരയിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും താല്പര്യം. അതിൻ്റെ ഭാഗമായുണ്ടായ ഒരു സംഭവമാണ് ഇന്നലെ കെ എസ് ഹരിഹരൻ നടത്തിയ പ്രസംഗം. ഇതിനെ അധിക പ്രസംഗം എന്ന് പറഞ്ഞാൽ അധികമാവില്ല എന്ന് മാത്രമല്ല, പറയേണ്ടത് പറഞ്ഞില്ല എന്നർത്ഥം വരും. അതിനെ പറയേണ്ടത് ആഭാസ പ്രസംഗമെന്നാണ്. ടി പി ചന്ദ്രശേഖരനെ പണ്ട് പിണറായി വിജയൻ കുലംകുത്തി എന്ന് വിശേഷിപ്പിച്ചതിനെതിരെ പ്രതിഷേധം ഒരുപാട് ഉയർന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഒരു കുലംകുത്തി തരമാണ് സംഭവിച്ചത്. അക്രമാസക്തവും അസംബന്ധവുമായ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിനെതിരെ എന്ന നിലയിൽ ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ആ വേദിയിൽ നിന്ന് അവർക്ക് തന്നെ ക്ഷീണം സംഭവിക്കുന്ന തരത്തിൽ ഇത്തരം പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടത് കെ കെ രമയാണ്. അത് കുലംകുത്തി എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വേണം താനും.